ഇടുക്കിയിൽ ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരുപടി മുന്നിലെത്താനുള്ള ഒരുക്കത്തിലാണ് ഇടത് ക്യാമ്പ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ചുവരെഴുത്തുകൾ അടക്കമുള്ള പ്രചാരണ പരിപാടികൾ പ്രവർത്തകർ ആരംഭിച്ചു. പ്രധാനപ്പെട്ട ആളുകളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് ജോയിസ് ജോർജ്.
NDA UDF മുന്നണികൾക്കുള്ളിൽ സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് ചർച്ചയും സജീവമായി നടക്കുമ്പോൾ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജിനെ പ്രഖ്യാപിച്ചതോടെ ഇടത് ക്യാമ്പ് ഉണർന്നിരിക്കുകയാണ്. വാർഡ് കമ്മിറ്റികളടക്കം പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി. ഉൾഗ്രാമങ്ങളും തമിഴ് ഭൂരിപക്ഷ മേഖലകളിലും ചുവരെഴുത്തുകളും ബോർഡുകളും സ്ഥാപിച്ച് ജോയ്സ് ജോർജിന്റെ പേര് നിറയ്ക്കാനുള്ള പരിശ്രമത്തിലാണ് ഇടത് പ്രവർത്തകർ. സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും പ്രചാരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ഭൂപ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭൂനിയമ ഭേദഗതി ബില്ലും 2014-ൽ ജോയ്സ് ജോർജ് എംപി ആയിരുന്നപ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളടക്കം എണ്ണിപ്പറഞ്ഞാണ് ഇടതുപക്ഷത്തിന്റെ പ്രചാരണം.
ജനകീയനായ ഒരു എംപി, അങ്ങനെ ഒരു എംപിയാണ് മലയോര ജനതയ്ക്ക് എന്നും ആവശ്യം. ഒട്ടേറെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ മലയോര ജനത അനുഭവിക്കുന്നുണ്ട്. ആ വിഷയങ്ങളൊക്കെ ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിനും ഇടുക്കിയുടെ വികസനങ്ങൾ, അനന്ത സാധ്യതയുള്ള വികസനമാണ് ഇടുക്കിയിലേക്കുള്ളത്. പ്രത്യേകിച്ച് ടൂറിസം മേഖല. ടൂറിസം മേഖലയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ നല്ലൊരു ഇടപെടൽ വരേണ്ടതുണ്ട്. കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിൽ ഈ മേഖലയിലെ ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്തുവാൻ വലിയ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇതിനൊന്നും നിലവിലുള്ള ജനപ്രതിനിധിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മലയോര ജനത അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ്.
UDF NDA മുന്നണി സ്ഥാനാർത്ഥികൾ കളം നിറയുന്നതിന് മുൻപേ പ്രചാരണത്തിൽ ബഹുദൂരം മുന്നിലെത്താനുള്ള ആവേശത്തിലാണ് ഇടത് പ്രവർത്തകർ. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.